EdSpark ലേണിംഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇനി കോഡൊക്കെ വെച്ച് തകർപ്പനായിട്ട് ത്രസിപ്പനായിട്ട് നമ്മൾ പഠിക്കാൻ പോവാണ്. KTET ആയാലും PSC examination ആയാലും ഏത് കോമ്പറ്റേറ്റീവ് എക്സാമിനും നിങ്ങൾ പാടാണെന്ന് പറയുന്ന GK ഇനി നമുക്ക് ദേ കൈ കൊണ്ട് നമുക്ക് ഒന്നും അല്ലാതാക്കാം. നമ്മളെ എഫക്റ്റീവ് ആയിട്ടുള്ള കോഡാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് പഠിക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത് റിനൈസൻസ് ഇൻ കേരളയാണ്. കേരള നവോത്ഥാനമാണ് പഠിക്കുന്നത്. റിനൈസൻസ് ഇൻ കേരള എന്ന് പറഞ്ഞ വലിയൊരു വാസ്റ്റ് ടോപ്പിക്കിലെ ഒരു ചെറിയ ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. പ്രസ്സിനെ പറ്റിയാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ആദ്യം പഠിക്കുന്നത് role of press in renaissance in കേരളയാണ്. കേരള നവോത്ഥാനത്തില് പ്രസിന്റെ സ്വാധീനത അല്ലെ റോൾ എന്താണ് നമ്മൾ നോക്കുന്നത്. അപ്പം ഇൻട്രൊഡക്ഷന്റെ ഫസ്റ്റ് പോയിന്റ്, ഏതൊരു പ്രസ് തുടങ്ങിയാലും അതിന് പുറകിൽ ഒരു ഉദ്ദേശ ബോധ്യമുണ്ട്. എന്താണ് ആ ബോധം എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ റിനൈസൻസ് ഇൻ കേരള, കേരള നവോത്ഥാനത്തിൽ പ്രസ് വന്നതിന്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ടു സ്പ്രെഡ് റിലീജിയസ് ഐഡിയാസ്, ക്രൈസ്തവ മതത്തെ പ്രൊമോട്ട് ചെയ്യുകയായിരുന്നു ആ ഒരു പ്രസിന്റെ ഉദ്ദേശ്യം. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് great religious impact and also give way to other major revolutions. പലതരത്തിലുള്ള വിപ്ലവങ്ങൾക്ക് അത് വഴിയൊരുക്കി. മൂന്നാമത്തെ പോയിന്റ് എന്താണ്? Led to renaissance in Kerala. Kerala നവോത്ഥാനത്തിന് അതൊരു വഴിതെളിവായി. അപ്പൊ അടുത്ത നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ പ്രധാനപ്പെട്ട മൂന്ന് പത്രങ്ങളെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എപ്പോഴും കൺഫ്യൂഷൻ ആവുന്ന മൂന്ന് പത്രങ്ങളെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ടെൻഷൻ ഒന്നും ആവണ്ട, നമ്മളൊരു ചെറിയൊരു കോഡൊക്കെ വെച്ച് സെറ്റുമേ ആക്കുന്നതായിരിക്കും. അപ്പൊ ഞാനൊരു ചോദ്യം നിങ്ങളോട് അങ്ങ് ചോദിക്കാൻ പോവാണ്. രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയ വർഷം? ദൈവം നിങ്ങൾ ഉത്തരം പറഞ്ഞിട്ടുണ്ടായിരിക്കും 1947 എന്ന് അല്ലേ? എല്ലാവരും ഉത്തരം പറഞ്ഞിട്ടുണ്ടായിരിക്കത്തില്ലേ? പക്ഷേ ഞാൻ 1847 എന്ന് പറയാണ്. ഞാൻ 100 വർഷം പുറകിലേക്ക് പോവാണ്. ഇല്ലില്ല, ഉത്തരമില്ല, ഗുണ്ട് പറയുകയാണ്. അപ്പൊ നമുക്ക് എന്താണെന്ന് കണക്ട് ചെയ്യാം, നമ്മൾ കോഡുമായിട്ട് കണക്ട് ചെയ്യാം. അപ്പൊ നമ്മളെ രാജ്യത്തിന്റെ രാജ്യം ഉദ്ദേശിക്കുന്ന വെച്ചാൽ നമ്മുടെ പത്രങ്ങളിലെ ഒന്നാമത്തെ പത്രമായ രാജ്യസമാചാരമാണ്. രാജ്യസമാചാരം നിലവിൽ വന്നത് 1847-ലാണ്. അപ്പൊ നമ്മൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ എന്താ ഉദ്ദേശിക്കേണ്ടത്? ഈ വർഷം ചോദിക്കുമ്പോൾ നമ്മളിങ്ങനെ ഇരുന്ന് ആ രാജ്യത്തിന് നമ്മൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ 1947. അപ്പൊ 100 വർഷം പുറകിലേക്ക് പോകണം. 100 കുറയ്ക്കുമ്പോ എത്രയാണ് ഉത്തരം കിട്ടുന്നത്? 1847. നമ്മൾ ഇന്ന് പഠിക്കുന്ന മൂന്ന് പത്രവും നിലവിൽ വന്നത് ഒരേ വർഷമാണ്. പക്ഷെ അവിടെ ഒരു ചെറിയൊരു എക്സ്പെഷണൽ കേസ് ഒക്കെ വരുന്നുണ്ട്, സാറ് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ രാജ്യത്തിന്റെ രാജ്യം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ പത്രങ്ങളിലെ ഒന്നാമതായിട്ടുള്ള രാജ്യസമാചാരമാണ്. അതിന് പക്ഷേ എന്ന് സാറ് പറഞ്ഞില്ലേ, അതെന്താ ഉദ്ദേശിക്കുന്നത്? പശ്ചിമോദയം ആണ്. അത് രണ്ടാമത്തെ പത്രമാണ്. മൂന്നാമത്തെ പത്രം ജ്ഞാന നിക്ഷേപമാണ്. അപ്പൊ മൂന്ന് പത്രങ്ങളുടെ പേര് പഠിച്ചല്ലോ. മൂന്ന് പത്രങ്ങൾ സൂപ്പറായിട്ട് പേര് പഠിക്കണം.
രാജ്യസമാചാരം. നമ്മൾ ഡോറ ബുജി സംസാരിക്കുന്നില്ല, നമുക്ക് അതേപോലെ ഒന്ന് സംസാരിച്ചാലോ? രാജ്യസമാചാരം, പശ്ചിമോദയം, ജ്ഞാനനിക്ഷേപം. ഇപ്പം തന്നെ ബൈഹാർട്ടാക്കി സെറ്റുമയായിട്ട് പോണം. രാജ്യസമാചാരം, പശ്ചിമോദയം, ജ്ഞാനനിക്ഷേപം, ജ്ഞാനനിക്ഷേപം. അപ്പൊ മൂന്ന് പത്രങ്ങള് പേര് നിങ്ങൾക്കറിയാം. ഈ മൂന്ന് പത്രങ്ങളും പ്രചാരത്തിൽ വന്ന വർഷവും നിങ്ങൾക്കറിയാം, 1847. അപ്പൊ നമ്മൾ കോഡ് വെച്ച് സെറ്റുമയായിട്ട് അത് പഠിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത നമുക്ക് രാജ്യസമാചാരം, നമുക്ക് ഓരോ പത്രം ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നല്ല സെറ്റുമയായിട്ട് നമുക്ക് നോക്കാം. അപ്പൊ നമ്മുടെ ഒന്നാമത്തെ പത്രത്തിന്റെ പേര് രാജ്യസമാചാരം. രാജ്യസമാചാരം നിലവിൽ വന്ന വർഷം ഏത്? അത് തന്നെ 1847. അപ്പൊ നമുക്ക് ഒന്നാമത്തെ പോയിന്റിലേക്ക് കടക്കാം. First newspaper published in Malayalam. Malayalam ത്തിൽ ആദ്യമായി പ്രസിദ്ധീകരിച്ച ന്യൂസ് പേപ്പർ ആണ്, ഫസ്റ്റ് ന്യൂസ് പേപ്പർ ആണ്, ഫസ്റ്റ് പത്രമാണ് രാജ്യസമാചാരം. ആരാണ് അത് പബ്ലിഷ് ചെയ്തത്? നമ്മുടെ ഇല്ലില്ലില്ല ഗുണ്ട് പറയാണെന്ന് പറഞ്ഞില്ലേ, അതിനകത്തിലെ ഗുണ്ട് ഓർമ്മയുണ്ടല്ലോ, ഗുണ്ട് ഗുണ്ട്. അപ്പൊ ഓർത്ത് വെച്ചോണ, ഹെർമൻ ഗുണ്ടർട്ടാണ് ഇത് പബ്ലിഷ് ചെയ്തത്. എവിടാണ് ഇത് പബ്ലിഷ് ചെയ്തത്? ഇല്ലില്ലില്ലില്ലില്ല നമ്മൾ പറഞ്ഞില്ലേ, അതിനകത്തിലെ ഇല്ല എന്ന് പറയുമ്പോ ഇവിടെ അങ്ങ് ഓർത്ത് വെച്ചോണം, Illikkunnam, Illikkunnam press in Thalassery in June. ആ മഴയുള്ള ദിവസമാണ്, ഇല്ലിക്കുന്നത്ത് മഴയുള്ള സമയത്താണ് നമ്മുടെ രാജ്യസമാചാരം നിലവിൽ വന്നത്. നിലവിൽ വന്ന വർഷം എന്റെ എല്ലാ മക്കൾക്കും അറിയാൻ തോന്നുന്നു, 1847. എന്തായിരുന്നു ഇതിന്റെ എയിം? ക്രൈസ്തവ മതത്തെ പ്രൊമോട്ട് ചെയ്യാന്നുള്ളത്, ക്രൈസ്തവ മതത്തെ മുന്നിലേക്ക് കൊണ്ടുവരിക. അപ്പൊ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, ഏത് പ്രസ് തുടങ്ങിയാലും നമുക്കങ്ങ് ചുമ്മാ അങ്ങ് പ്രസ്സൊക്കെ അങ്ങ് തുടങ്ങാൻ പറ്റുമോ? ആ എന്റെ പേര് അഞ്ജലി, അപ്പൊ ഞാൻ അഞ്ജലി പ്രസ്, അങ്ങനെ ഒരു പേര് നമുക്കൊന്ന് ചുമ്മാ അങ്ങ് പ്രസ് ഒന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല. എന്ത് പ്രസ് ഉണ്ടാക്കിയാലും അതിന് മുമ്പിൽ ഒരു എയിം ഉണ്ട്. അപ്പൊ നമ്മുടെ രാജ്യസമാചാരത്തിന്റെ എയിം എന്തായിരുന്നു? അതിന്റെ എയിം എന്തായിരുന്നു? ടു പ്രൊമോട്ട് ക്രിസ്ത്യാനിറ്റി, ക്രൈസ്തവ മതത്തെ അല്ലെങ്കിൽ ക്രിസ്തു മതത്തെ മുൻപിലേക്ക് കൊണ്ടുവരിക, അതിനെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതായിരുന്നു നമ്മുടെ രാജ്യസമാചാരത്തിന്റെ എയിം. അപ്പൊ രാജ്യസമാചാരം ആദ്യത്തെ പത്രമാണ്, ആദ്യമായി Malayalam ത്തിൽ ഇറങ്ങിയ പത്രമാണ് രാജ്യസമാചാരം. ഏത് വർഷമാണ് മക്കളെ ഇറങ്ങിയത്? 1847 ആണെന്ന് എല്ലാവർക്കും അറിയാം. ഇത് ആരാണ് പബ്ലിഷ് ചെയ്തത്? ഗുണ്ട് ഗുണ്ട് ഗുണ്ട്, ഹെർമൻ ഗുണ്ടർട്ടാണ് വന്നത്. ഇത് എവിടെയാണ്? മഴയുള്ള മാസം. മഴയുള്ള മാസം ഏതാ? ജൂൺ. സ്കൂളിൽ പോകുന്ന മാസമല്ലേ നമ്മള്. അപ്പം ഇല്ലികുന്നത്തെ ഇല്ല ഇല്ല ഇല്ല, അത് ഓർത്തു വെച്ചോണേ. ഇല്ലിക്കുന്ന് പ്രസ് തലശ്ശേരിയിലാണ്. മഴയുള്ള മാസം ജൂൺ മാസം. ഇതെന്തിനു വേണ്ടിയായിരുന്നു രാജ്യസമാചാരം കൊണ്ടുവന്നത്? ടു പ്രൊമോട്ട് ക്രിസ്ത്യനിറ്റി, ക്രൈസ്തവ മതത്തെ മുൻപിലേക്ക് കൊണ്ടുവരാന്നുള്ളതായിരുന്നു. അപ്പൊ 4 പോയിന്റ്സും നല്ല സെറ്റുമ ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി അടുത്ത ഇതിലേക്ക് പോവാം. രണ്ടാമത്തെ പത്രത്തിന്റെ പേരാണ് പശ്ചിമോദയം. പശ്ചിമോദയം നിലവിൽ വന്നത് 1847. അപ്പൊ നമുക്ക് ഒന്നാമത്തെ പോയിന്റ് നോക്കാം. Second newspaper published in Malayalam. Malayalam ത്തിൽ രണ്ടാമത്തെ, ഒന്നാമത്തെ ആരാ?
അത് തന്നെ രാജ്യസമാചാരം. ഏത് മാസമാ? ഡിസംബർ ആണോ ജൂൺ ആണോ ജൂലൈ ആണോ? മഴയുള്ള മാസം ജൂണ്, ഓർത്ത് വെച്ചോണം. അപ്പൊ നമുക്ക് ഇവിടുത്തെ ഫസ്റ്റ് പോയിന്റ് എന്താ? Second newspaper published in Malayalam. Malayalam ത്തിൽ ഇറങ്ങിയ രണ്ടാമത്തെ പത്രമാണ് പശ്ചിമോദയം. പബ്ലിഷ് ചെയ്ത ഏതാണ്? ഗുണ്ട്, നമ്മുടെ ഗുണ്ടണ്ണൻ. ഗുണ്ടണ്ണന്റെ പേരെന്താ? Hermann Gundert. First editor ആരാണ്? ഗുണ്ടർട്ടിന്റെ ഡിസിപ്ലിൻ ആയിട്ടുള്ള ഫെഡറിക് മുളാർ ആണ് അതിന്റെ ഫസ്റ്റ് എഡിറ്റർ. പബ്ലിഷ് ചെയ്തത് എവിടെ തന്നെ? ഇല്ലില്ലില്ല, നമ്മുടെ ഇലികുന്നത്ത് തന്നെയാണ്. Ilikunnam bungalow of Thalassery in October. ഇതെന്നാണ് വന്നത്? ഒക്ടോബർ. രാജ്യസമാചാരം മഴയുള്ള മാസം ജൂണ്, പശ്ചിമോദയം ഒക്ടോബർ. അപ്പൊ നമ്മൾ 4 പോയിന്റും പഠിച്ചു. അടുത്ത പോയിന്റ്, ഇതിന്റെ എയിം എന്ന് വെച്ചാൽ രാജ്യസമാചാരം ക്രിസ്ത്യനിറ്റി ആണ് പ്രൊമോട്ട് ചെയ്തെങ്കിൽ നമ്മുടെ Pashchimodayam scientific knowledge and general awareness, ശാസ്ത്രബോധം promote ചെയ്യുകയായിരുന്നു നമ്മുടെ പശ്ചിമോദയം ചെയ്തത്. രാജ്യസമാചാരം എന്തോ ചെയ്തത്? ക്രിസ്ത്യനിറ്റി ആണ് പ്രൊമോട്ട് ചെയ്തത്. പശ്ചിമോദയം എന്താ ചെയ്തത്? സയന്റിഫിക് നോളജ്, ശാസ്ത്രബോധമായിരുന്നു അവർ എയിം ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് അണ്ടർലൈൻ ചെയ്ത് ഈ സമയത്ത് തന്നെ പഠിച്ചു. First science magazine in Kerala, കേരളത്തിലെ ഫസ്റ്റ് സയൻസ് മാഗസിൻ ആണ് നമ്മുടെ പശ്ചിമോദയം. അപ്പൊ നമ്മുടെ പശ്ചിമോദയം എന്തോ? First science magazine. അപ്പൊ ആദ്യത്തെ ശാസ്ത്ര മാഗസിൻ ആണ് ആര്? നമ്മുടെ പശ്ചിമോദയം. അതേ നമ്മുടെ ഹെർമൻ ഗുണ്ടർട്ടിന്റെ രണ്ട് പുസ്തകങ്ങൾ ഏതൊക്കെയാണ്? കേരള പഴമ ആൻഡ് കേരള ഉൽപ്പത്തി. ഈ രണ്ട് പുസ്തകങ്ങളും ആദ്യമായി അച്ചടിച്ച് വന്നത് നമ്മുടെ പശ്ചിമോദയം അല്ലെങ്കിൽ നമ്മുടെ രണ്ടാമത്തെ പത്രമായ പശ്ചിമോദയത്തിലാണ്. അപ്പം ഫസ്റ്റ് സയൻസ് മാഗസിൻ ആണ്, മറക്കല്ല്. First science magazine in Kerala, first science magazine in Kerala. എങ്ങനെ ഓർത്തിരിക്കാം? എടാ, സയൻസ് പച്ച വെള്ളം പോലെ പഠിക്കണം, സയൻസ് പച്ച വെള്ളം പോലെ പഠിക്കണം. അപ്പം സയൻസ് പച്ചയുടെ പാ പാ പച്ച എന്ന് പറയുന്നത് എന്താണ്? പശ്ചിമോദയത്തിന്റെ. അപ്പം അങ്ങനെ കണക്ട് ചെയ്ത് നമ്മൾ ആ കോഡിലൂടെ പഠിച്ചു വെച്ചിരിക്കണം. പിന്നെ ഹെർമൻ ഗുണ്ടർട്ടിന്റെ രണ്ട് പുസ്തകങ്ങൾ ഏതൊക്കെയായിരുന്നു? കേരള പഴമ ആൻഡ് കേരള ഉൽപ്പത്തി. ആ രണ്ട് കാര്യങ്ങളും ഓർത്തു വെച്ചോണം. ഫസ്റ്റ് പബ്ലിഷ്ഡ് ഇൻ പശ്ചിമോദയത്തിലാണ് അത് പബ്ലിഷ് ചെയ്തത്. ഇനി നമ്മുടെ മൂന്നാമത്തെ പേപ്പറാണ്, പത്രമാണ്. നമ്മൾ മൂന്നാമത്തെ പത്രത്തിന്റെ പേര് ജ്ഞാനനിക്ഷേപം. ആ ജ്ഞാനനിക്ഷേപത്തിന്റെ കാര്യം നമ്മൾ 1847 ഒരു സ്ലാഷ് ഇട്ടിട്ട് 1848 എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പം കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടി സാറ് പറയാണ്, നമ്മളിനി പരീക്ഷയ്ക്ക് പോകുമ്പോൾ 1848 എന്നാണ് ഓപ്ഷൻ എങ്കിൽ നിങ്ങൾ അതിന് വേണം പ്രിഫറൻസ് കൊടുക്കാൻ, കൂടുതൽ പ്രിഫറൻസ് കൊടുക്കാൻ. കാരണം വെച്ചാൽ 1847 അവസാനത്തോളം ആണത് നിലവിൽ വന്നത്. അപ്പം അങ്ങനെ ഒരു ഓപ്ഷൻ നിങ്ങൾ കണ്ടാൽ കൺഫ്യൂഷൻ ആവരുത് പ്രിഫറൻസ് കൊടുക്കാൻ. അപ്പം പഠിക്കുമ്പോൾ അതൊന്ന് ഹൈലൈറ്റ് ചെയ്തൊന്ന് പഠിക്കണം. അപ്പൊ നമുക്ക് നോക്കാം. Third newspaper published in Kerala. കേരളത്തിൽ മൂന്നാമത് നിലവിൽ വന്ന പത്രമാണ് നമ്മുടെ ജ്ഞാനനിക്ഷേപം. അതെങ്ങനെയാ നമ്മൾ പഠിക്കുന്നത്? ഞാൻ ഫോട്ടോ എടുത്തു. ഞാൻ എന്ത് ചെയ്തു? ഫോട്ടോ എടുത്തു. ഞാൻ ട്രാവൽ ചെയ്തു.
ട്രാവൽ ചെയ്തു, ഞാൻ അച്ചുവിനെ കാണാൻ പോയി. ഇന്നലെ ഫേസ്ബുക്കിൽ മെസ്സേജ് അയച്ച അശ്വതി അച്ചുവിനെ കാണാൻ പോയി. എന്തൊക്കെയാ ഞാൻ ചെയ്തത്? ഞാൻ ഫോട്ടോ എടുത്തു, ഞാൻ ട്രാവൽ ചെയ്തു, ഞാൻ എന്ത് ചെയ്തു? അച്ചുവിനെ കാണാൻ പോയി. ഇതെന്ത് കോഡ്? അപ്പൊ നമുക്ക് കണക്ട് ചെയ്യാം, ഓരോരോന്നായിട്ട് കണക്ട് ചെയ്യാം. എന്താണ് ഫോട്ടോ എടുത്തതിനകത്ത്? അതെന്താണ് ഫോട്ടോ? ഫോട്ടോ എന്ന് പറയുന്നത് കേരളത്തിൽ ആദ്യമായി ഇമേജ് സഹിതം അച്ചടിച്ചു വന്ന പത്രമാണ് നമ്മുടെ ജ്ഞാന നിക്ഷേപം. അപ്പൊ ഫോട്ടോ എന്ന് ഓർത്തോണ്ട് ഞാൻ ഫോട്ടോ എടുത്തു, ഞാൻ ട്രാവൽ ചെയ്തു, ഞാൻ ആരെയെ കാണാൻ പോയ? അശ്വതി അച്ചുവിനെ. ആരെയെ കാണാൻ പോയ? അശ്വതി അച്ചുവിനെ. അപ്പൊ അച്ചു എന്നുള്ളത് ഓർത്ത് വെച്ചോണേ. ഫോട്ടോ എന്ന് പറയുന്നത് എന്താണ്? ഫോട്ടോ കണക്ട് ചെയ്ത, പെട്ടെന്ന് കണക്ട് ചെയ്ത കേരളത്തിൽ ആദ്യമായി ഇമേജ് സഹിതം വാർത്ത വന്ന പത്രമാണ് ജ്ഞാന നിക്ഷേപം. അടുത്തത് എന്താ ഞാൻ ചെയ്തത്? ഞാൻ എന്ത് ചെയ്തു? ഫോട്ടോ എടുത്തിട്ട് എന്ത് ചെയ്തു? അശ്വതി അച്ഛൻ അയച്ചു കൊടുത്തു. എന്നിട്ട് അശ്വതി അച്ഛനെ കാണാൻ പോയി. ഞാൻ എന്ത് ചെയ്തു? ട്രാവൽ ചെയ്തു. അതെന്ന് വെച്ചാൽ എന്താണ്? First newspaper which started giving news with image. ഇപ്പൊ ട്രാവലിനകത്തിലെ ആ ട്രാവൽ എന്താ സൂചിപ്പിക്കുന്ന വെച്ചാൽ first newspaper published in Travancore constituency. Travancore അതായത് തിരുവനന്തപുരത്ത് ട്രാവൻകൂറിൽ വന്ന ആദ്യത്തെ പ്രചാരത്തിൽ വന്ന, അച്ചടിച്ച പ്രചാരത്തിൽ വന്ന പത്രമാണ് നമ്മുടെ ജ്ഞാന നിക്ഷേപം. ഇനി അച്ചു എന്നുള്ള കോഡ് കണ്ടില്ലേ? അതെന്താണ് അച്ചു എന്ന് പറയുന്നത്? It was the first newspaper in Kerala started printing from a printing press. Achukudam, അച്ചുകൂടത്തിൽ നിന്ന് പ്രസ് ചെയ്തതാണ്. അപ്പൊ നമ്മുടെ മൂന്ന് കോഡ് ഓർത്തോണം. ഞാൻ ഫോട്ടോ എടുത്തു, ഞാൻ ട്രാവൽ ചെയ്തു, ഞാൻ അശ്വതി അച്ചുവിനെ കാണാൻ പോയി. അച്ചുകൂടം മറക്കല്ലേ, അച്ചുകൂടം എന്നുള്ളത് മറക്കല്ലേ. Archdeacon Koshy and Reverend George Mathan. ഇതിന്റെ പബ്ലിഷേഴ്സ് ആയിട്ട് നമ്മൾ പറയുന്ന ആർക്ക് ഡെക്കോൺ കോശിയും റെവറൻഡ് ജോർജ് മാത്തനുമാണ്. ഇവനും ഒരു എയിം ഉണ്ടായിരുന്നു. ഈ പത്രത്തിന്റെ എയിം എന്താണ്? Christianity and general happening in society. Christianity മാത്രം, നമ്മുടെ രാജ്യസമാചാരം എന്ന് പറയുന്നത് ക്രൈസ്തവ മതത്തെ മാത്രം പ്രൊമോട്ട് ചെയ്യുന്നു. എന്നാൽ ഇവിടെ വരുമ്പോൾ അത് Christianity and general happening in society, സമൂഹത്തിൽ നടക്കുന്ന ജനറൽ ആയിട്ട് നടക്കുന്ന പൊതുവായിട്ട് നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചുമൊക്കെ ഇവരൊരു അവയർനെസ് കൊടുത്തു. അപ്പൊ മൂന്നെണ്ണത്തിന്റെ എയിം നമുക്ക് നോക്കാം. മൂന്ന് പത്രത്തിന്റെ പേര് എല്ലാവർക്കും അറിയോ? രാജ്യസമാചാരം, പശ്ചിമോദയം, ജ്ഞാനനിക്ഷേപം. രാജ്യസമാചാരം എന്നാ വന്നേ? ജൂണ്, ഓർത്ത് വെച്ചോണം. അപ്പം രാജ്യസമാചാരത്തിന്റെ മെയിൻ എയിം എന്ന് വെച്ചാൽ ടു പ്രൊമോട്ട് ക്രിസ്ത്യനിറ്റി. എല്ലാവർക്കും അറിയാലോ, ക്രൈസ്തവ മതത്തെ, അവർ ക്രൈസ്തവ മതത്തെ ഇത് ചെയ്തു. രണ്ടെന്ന് പറയുന്നത് നമ്മുടെ പശ്ചിമോദയമായിരുന്നു. പശ്ചിമോദയം വരുമ്പോ പെട്ടെന്ന് മനസ്സിൽ ഓടി എത്തിക്കോണം ഫസ്റ്റ് സയൻസ് മാഗസിൻ. അവർ കൂടുതലും സയന്റിഫിക് നോളജിനാണ് പ്രാധാന്യം കൊടുത്തത്. ഇനി നമ്മുടെ മൂന്നാമത്തെ പത്രമായ ജ്ഞാനനിക്ഷേപം. ജ്ഞാനനിക്ഷേപം എന്തിനായിരുന്നു പ്രാധാന്യം കൊടുത്തത്? Christianity and general happening in society. അപ്പൊ നമ്മൾ മൂന്ന് ന്യൂസ് പേപ്പറിനെ പറ്റി സെറ്റമയായിട്ട് നമ്മൾ കോഡൊക്കെ വെച്ച് ഉഷാറായിട്ട് പഠിച്ചിട്ടുണ്ട്. ഇനിയും പഠിച്ചു എന്നൊന്നും നമുക്ക് ചെക്ക് ചെയ്യണ്ടേ? അപ്പോഴാണ് ദേ പെടാൻ പോകുന്നത്. അപ്പൊ നമുക്ക് പെടുത്തിയൊന്നുമില്ല, നമ്മൾ കോഡൊക്കെ വെച്ച് നല്ല ഉഷാറായിട്ട് പഠിച്ച പിള്ളേരാ. അപ്പൊ നമുക്ക് നോക്കാം, which one is the second newspaper in Malayalam? Malayalam ത്തിലെ രണ്ടാമത്തെ ന്യൂസ് പേപ്പർ ഏത്? പേടിക്കൊന്നും വേണ്ട, പേടി തോന്നിയ പേടിയൊന്നും വേണ്ട, നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്. Option A Paschimodayam, option B Jnana Nikshepam, option C Rajyasamacharam, option E none of these. ഇതിനകത്ത് ഒന്നുമല്ലെന്ന്. അപ്പൊ ഏതായിരിക്കും? നിങ്ങളൊന്ന് പറഞ്ഞേ, ഏതായിരിക്കും? പറയാനൊന്ന് ശ്രമിച്ചേ. അത് തന്നെ നിങ്ങൾ ഇപ്പം തന്നെ പറഞ്ഞിട്ടുണ്ടായിരിക്കും, നമ്മുടെ പശ്ചിമോദയമാണ് കറക്റ്റ് ഉത്തരം.
അപ്പൊ നമ്മൾ ഒന്നാമത്തെ ചോദ്യമൊക്കെ കറക്റ്റ് ആക്കി. ഇനി നമുക്ക് രണ്ടാമത്തെ, നിങ്ങൾ മിടുക്കന്മാരാണോ, നമുക്ക് രണ്ടാമത്തെ ഒരു ചോദ്യം കൂടെ നോക്കാം. Which of the following is correct statement? താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് ശരിയായ പ്രസ്താവന? ഒന്നുമില്ലടാ മക്കളെ, നമുക്ക് നോക്കാം. ഒന്നാമത്തെ പ്രസ്താവന തന്നിരിക്കുന്നു, Paschimodayam publisher from Illikunnam bungalow of Thalassery. Correct അല്ലേ? രണ്ടാമത്തെ പ്രസ്താവന വായിക്കാം. Jnana Nikshepam first newspaper which started giving news with image. Image, image. ഞാൻ ഫോട്ടോ എടുത്തു, ഞാൻ ട്രാവൽ ചെയ്തു, ഞാൻ അശ്വതി അച്ഛനെ കാണാൻ പോയി. അപ്പം അതും ശരിയായിട്ടുള്ള പ്രസ്താവനയാന്ന് തോന്നിക്കാണുമല്ലോ. ഓക്കെ, നമുക്ക് ഈ മൂന്നാമത്തെ പ്രസ്താവനയും കൂടെ വായിക്കുന്നതായിരിക്കാം. Jnana Nikshepam first science magazine in Kerala. Science magazine ആണ് ജ്ഞാന നിക്ഷേപം എന്ന്. അപ്പൊ നമുക്ക് നോക്കാം, ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ അവർ പറയുന്നത് ഓൺലി വൺ, ഒന്നാമത്തെ പ്രസ്താവന മാത്രമാണ് ശരിയെന്ന്. ബി, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ കൺഫ്യൂഷൻ ആവല്ലേ, ടെൻഷൻ ആവാതെ ഓൺലി വൺ, ഓൺലി ടു. അപ്പൊ നിങ്ങൾ പതുക്കെ ഇരുന്ന് ആ സ്റ്റേറ്റ്മെന്റ് ഒക്കെ ഒന്ന് വായിച്ച് നമുക്ക് തന്നെ അറിയാലോ ഏത് പ്രസ്താവനയാണ് കറക്റ്റ് എന്നുള്ളത്. അപ്പം തെറ്റിക്കാതെ ടെൻഷൻ ഒന്നും അടിക്കാതെ വേണോന്ന് വെച്ച് നമ്മൾ ഓപ്ഷൻസ് എടുക്കാനാണ്. നമുക്ക് സാവധാനത്തെ വായിക്കാം. ഓപ്ഷൻ എ അവർ പറയുന്നു ഓൺലി വൺ, ഒന്നാമത്തെ മാത്രമേ ഉള്ളൂ ശരിയെന്ന്. ഓപ്ഷൻ ബി അവർ പറയുന്നു ഓൺലി ടു, രണ്ടാമത്തെ മാത്രമേ ഉള്ളൂ ശരിയെന്ന് പറയുന്നു. ഓപ്ഷൻ സി പറയുന്നു ഓൺലി വൺ ആൻഡ് ടു, ഒന്നും രണ്ടും ശരിയാണെന്ന് അവർ പറയുന്നു. ഡി പറയുന്നു ഓൾ ഓഫ് the boy, എല്ലാം ശരിയാണെന്ന് പറയുന്നു. ഏതാ ശരി ഉത്തരം? ഏതാ ശരി ഉത്തരം? ഒന്നും രണ്ടും പ്രസ്താവനയല്ലേ മക്കളെ ശരി. പശ്ചിമോദയം പബ്ലിഷ് ചെയ്യുന്ന ഇല്ലികുന്നം നമ്മൾ പറഞ്ഞല്ലേ, ഇല്ലില്ലില്ല ഗുണ്ട് പറയുകയാണ്. അപ്പൊ നമ്മുടെ ഇല്ലികുന്നം വന്നേ. അത് തന്നെ Jnana Nikshepam first newspaper started with image, image സഹിതം ന്യൂസ് ഇറക്കിയ ഫസ്റ്റ് പേപ്പർ ഏതാടാ? ജ്ഞാന നിക്ഷേപം. അപ്പൊ നമ്മുടെ ഒന്നും രണ്ടുമാണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ട് എഫക്റ്റീവ് ആയെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ നമുക്ക് നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് ഇനിയും വീഡിയോസ് ഒക്കെ ഇടാനുള്ള പ്രചോദനം. അപ്പം പവർ ആക്കുക, കമന്റ് ബോക്സ് ഒക്കെ മണി ബട്ടണും എല്ലാം അടിച്ചു പൊട്ടി കമന്റ് ഒക്കെ ഇട്ട് തകർപ്പാക്കുക. അപ്പം ടെൻഷനൊന്നും ഇല്ലാതെ നമ്മുടെ വീഡിയോസ് ഇനിയും വരുന്ന വീഡിയോസ് വാച്ച് ചെയ്ത് നല്ല രീതിയിലുള്ള ഒരു പ്രിപ്പറേഷൻ ചെയ്യുക. സിസ്റ്റമാറ്റിക് ആയിരിക്കണം. അപ്പൊ അടുത്തൊരു എഫക്റ്റീവ് കിടുക്കാച്ചി തകർപ്പൻ കോഡുമായിട്ട് EdSpark നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അപ്പൊ അതുവരെ നല്ല രീതിയിലുള്ള പ്രിപ്പറേഷൻ ഒക്കെ തുടങ്ങുക. അപ്പം thank you, bye.